എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ കുറച്ച് നാളുകളായി വീഡിയോ ഒന്നും ഇടാൻ സാധിക്കാത്തതിൽ ഖേദിക്കുന്നു. അപ്പോ നമുക്ക് ഇപ്പൊ ചൂട് ക്രമത്തിലധികമായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് മുന്നോടിയായിട്ട് ഞാൻ പിന്നെ ചൂടിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ്ടും വീണ്ടും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോ അത് ഒന്നും കൂടി നിങ്ങൾക്ക് പകർന്നു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് എല്ലാവരുടെ വീട്ടിലും കറ്റാർ വാഴ എന്ന് പറയുന്ന ഒരു സാധനം കാണാതിരിക്കില്ല, എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. അപ്പോ ഈ കറ്റാർ വാഴ അതിൻ്റെ ഉള്ളിലുള്ള ജെല്ല് ആദ്യം അത് എടുക്കുക. അതായത് ഒരു നേരത്തേക്ക് ഒരു ഒന്നര ഇഞ്ച് ഒരു ഒന്നര ഇഞ്ച് നമുക്ക് മതിയാകും. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് അളവില് കറ്റാർ വാഴ കട്ട് ചെയ്ത് രണ്ട് സൈഡ് ഉള്ള ആ മുള്ള് എടുത്തതിന് ശേഷം നമ്മളൊരു സ്പൂൺ കൊണ്ട്, ഒരു ചെറിയ ഒരു ടേബിൾ സ്പൂൺ കൊണ്ട് അത് ഇങ്ങനെ വടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല എളുപ്പത്തിൽ അത് നമുക്ക് കയ്യിൽ വരും. അപ്പോൾ അത് വടിച്ചെടുക്കുക. എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് ഒരു ഏഴ് പ്രാവശ്യം ഏഴ് വെള്ളത്തില് അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ഒരു പശയുണ്ട്, അതാണ് അതിൻ്റെ വിഷം. അപ്പൊ അത് പോകത്തക്ക രീതിയിൽ നമ്മൾ അത് പിന്നെ കഴുകി വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്കും അത് ഒരു അലുവ കഷ്ണം പോലെ ഇരിക്കും. ഇത് ഇതിൻ്റെ കൂടെ ഒരു നുള്ള്, ഒരു പിഞ്ചളവ്, അതായത് ഒരു പിഞ്ചെന്ന് പറയുന്നത് ഈ രണ്ട് വിരല് കൂട്ടിപ്പിടിക്കുന്ന കൂട്ടിപ്പിടിച്ചാൽ എത്ര കിട്ടുമോ അത്രയും അളവ്. ആ സാധനം എന്താണ്? കുരുമുളകിന്റെ പൊടി. ഒരു അഞ്ചോ ആറോ കുരുമുളക് ഇടിച്ച് ചതച്ച് പൊടിച്ച് അതിൻ്റെ കൂടെ വച്ചും കൊണ്ട് എടുത്ത് രാവിലെ വെറും വയറ്റിൽ അതങ്ങ് കഴിക്കുക.
രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമുക്ക് എന്തൊരു സുഖമായിരിക്കും എന്നറിയാമോ? ബോഡി വളരെ കൂളായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അന്നത്തെ ദിവസം നമുക്ക് നല്ല ഒരു ശരീരത്തിന് ഒരു സുഖവും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു റിലാക്സും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നതാണ്. അടുത്ത സ്റ്റെപ്പ്, അടുത്ത ഒരു ടിപ്പ്, ഞാനൊരു ഹിപ്പ് ബാത്ത് എന്ന് പറയുന്ന ഒരു പരിപാടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളൊരു വലിയ ടബ് എടുക്കുക. ഈ ബംഗാളിക്കാരൊക്കെ വച്ചിരിക്കുന്ന ഒരു സൈസ് കറുത്ത ടബ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന് വലിയ വിലയൊന്നും കൊടുക്കേണ്ടി വരില്ല. അപ്പോ അതേപോലൊരു ടബ് സംഘടിപ്പിക്കുക. സംഘടിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായ എന്തെങ്കിലും വലിയ ഒരു ടബ് പോലത്തെ എന്തെങ്കിലും ആയാലും കുഴപ്പമൊന്നുമില്ല. അതില് നമ്മുടെ കിണറ്റ് വെള്ളം, കിണറ്റ് വെള്ളം ആകുമ്പോൾ നല്ല കൂളിംഗ് ആണ്. അപ്പൊ ആ കിണറ്റ് വെള്ളം അത് ഒരു പകുതി മുക്കാൽ ഭാഗത്തേക്ക് എടുക്കുക. എടുത്തിട്ട് നമ്മുടെ അരക്കെട്ട് ആ വെള്ളത്തിൽ മുഴുകിയിരിക്കത്തക്ക വണ്ണം നമ്മൾ അതിനുള്ളിൽ കയറി അങ്ങ് ഇരിക്കുക. അപ്പൊ കാല് വെളിയിലിരിക്കും, അരയുടെ നമ്മുടെ വയറിന്റെ പൊക്കിളിന്റെ താഴെയും മുട്ടിന് മേളിലോട്ടും ആ ഭാഗമായിരിക്കും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു മുക്കാൽ മണിക്കൂർ ഒരു ദിവസം ഒരു പ്രാവശ്യം ഒന്ന് ഇരുന്ന് നോക്കും. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ആ സെക്കൻഡിൽ അനുഭവപ്പെടുന്നതാണ്, നമ്മുടെ ശരീരത്തിൽ നിന്നും ആവി ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത് പോലെ നമുക്ക് തോന്നും. കണ്ണിന് നല്ല ഒരു സുഖമുണ്ടാകും, കണ്ണെരിച്ചിൽ മാറും. അതുപോലെ തന്നെ നമ്മുടെ ആ പിന്നെ ലിവർ കൂളാകും. അതേപോലെ നമ്മുടെ ആമാശയം, കിഡ്നി എന്ന് വേണ്ട നമ്മുടെ ആ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ആ ഭാഗം മൊത്തം നല്ല കൂളിങ്ങും ആകും. അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ഈ ഒരു രണ്ട് ടിപ്പ് നമ്മുടെ ഈ ചൂട് കാലത്തിന് വേണ്ടി നമ്മൾ ആ ഒരു ചൂട് കാലം എങ്ങനെ സിമ്പിളായിട്ട് തരണം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറഞ്ഞത്. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. അതായത് നമ്മൾ ഈ കറ്റാർ വാഴ ജ്യൂസാക്കിയും കുടിക്കാവുന്നതാണ്. അതായത് കുറച്ച് കറ്റാർ വാഴ, അതായത് ഒരു ഈ നാല് വിരൽ കൂട്ടി പിടിക്കുന്ന അത്രയും കറ്റാർ വാഴ എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നല്ല